Hey guys, നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. പക്ഷെ നമ്മൾ കുറച്ച് തിരക്കിലായിരുന്നു. ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ എക്സാം ഒക്കെ ആയിരുന്നു. ഇനി മാക്സിമം നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാനാണ് നോക്കുന്നത്. പറ്റുമെന്ന് അറിയത്തില്ല, മാക്സിമം ട്രൈ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ BSc നഴ്സിംഗിന്റെ ആപ്ലിക്കേഷന് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് എങ്ങനെ LBSൽ അപ്ലൈ ചെയ്യാമെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നൊരു വീഡിയോ എടുത്തിരിക്കുന്നത്.
ഒരുപാട് പേർക്ക് അതിനെപ്പറ്റി ഡൗട്ടൊക്കെ കാണും.
അപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പം ഫസ്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, BSc nursing വിളിക്കുന്നത് LBS സൈറ്റിൽ കൂടിയാണ്. LBSൽ കൂടിയാണ് നമുക്ക് നമ്മുടെ അഡ്മിഷൻ നടക്കുന്നത്.
ആദ്യം തന്നെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യമെങ്കിലും എൻട്രൻസ് കാണുമെന്ന്. പക്ഷേ ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നതെന്ന് വെച്ചാൽ എൻട്രൻസിൽ ഈ പ്രാവശ്യവും നമുക്ക് +2 മാർക്ക് വെച്ചിട്ട് LBS application വഴിയായിരിക്കും എടുക്കുന്നത്.
പിന്നെ LBSന്റെ സൈറ്റ് വരുന്നത് www.lbscentre.kerala.government.in ആണ്. നമ്മളുടെ സൈറ്റിൽ കൊടുത്തേക്കാം. ഈ സൈറ്റിൽ കയറണം. ഫസ്റ്റ് സൈറ്റിൽ കയറുന്ന ശേഷം നമുക്ക് അവിടെ ഒരു വേരിയസ് അലോട്ട്മെന്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അതിനകത്ത് കയറുമ്പോഴത്തേക്കും admission to professional degree courses in nursing and paramedical stream 2025 കാണും. നമ്മൾ അതിനകത്ത് കയറണം. അതിനകത്താണ് BSc നഴ്സിംഗിന്റെ അഡ്മിഷനൊക്കെ വരുന്നത്.
അപ്പം നമ്മൾ ആദ്യം admission to professional degree courses in nursing and paramedical ആ ഓപ്ഷൻ എടുത്തിട്ട് അവിടെ ചെന്ന് നമ്മൾ രജിസ്ട്രേഷൻ ആണ് ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ വെച്ചാൽ ന്യൂ രജിസ്ട്രേഷൻ നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എന്ന രീതിയിൽ ചെന്ന് കയറിയിട്ട് നമുക്ക് അതിനകത്ത് നമ്മുടെ ബേസിക് ഇൻഫർമേഷൻ, അതായത് നെയിം, ഏജ്, സെക്സ്, അതുപോലെ തന്നെ നമ്മുടെ അഡ്രസ്സ്, അങ്ങനത്തെ കുറേയധികം ബേസിക് ഇൻഫർമേഷൻസ് ഒക്കെ കൊടുക്കുക. അതായത് സേവ് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യുക. സെക്കൻഡ് വരുമ്പോഴത്തേക്കാണ് ഫീ പേയ്മെന്റ് വരുന്നത്. അത് ഓരോ കാസ്റ്റുകാർക്കും വ്യത്യാസമായിരിക്കും. അത് OBCക്കും ജനറലുള്ളവർക്കൊക്കെ 800 രൂപയായിരിക്കും ഫീസ് എന്ന് പറയുന്നത്. SC STക്കാർക്കൊക്കെ എന്താണ് 400 രൂപയാണ് അവരുടെ ഫീസ് എന്ന് പറയുന്നത്. അപ്പം നമ്മളവിടെ ചെല്ലാൻ വഴി അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് നമുക്ക് ഫീ പേയ്മെന്റ് ചെയ്യാം. അതാണ് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ആപ്ലിക്കേഷനകത്ത് ആപ്ലിക്കേഷൻ എൻട്രി എന്ന് പറഞ്ഞ സ്റ്റെപ്പാണ് തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിന് നമ്മൾ കുറേയധികം ഡോക്യുമെന്റ്സ് കൊടുക്കാം. ഡോക്യുമെന്റ്സ് എല്ലാം ദേവിക പറയും.
അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ രജിസ്ട്രേഷൻ ID, അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സിഗ്നേച്ചർ എല്ലാം JPG ഫോമിലാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ nativity certificate, date of birth തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്, പിന്നെ ക്വാളിഫയിങ് എക്സാം എന്ന് പറയുമ്പോൾ നമ്മുടെ SSLC സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ +2-ന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. പിന്നെ SC ST കാറ്റഗറിയിലുള്ളവർക്കാണെങ്കിൽ അതിന്റെ community certificate, non criminal certificate, അങ്ങനെ വേണ്ടുന്ന സർട്ടിഫിക്കറ്റ്സ് എല്ലാം നമ്മളവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഈ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 10th state സിലബസിൽ പഠിച്ചവർക്കൊന്നും കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം അവിടെ ഇല്ല. ഈ ICSE CBSE പഠിക്കുന്നവർക്ക് അവരുടെ കാസ്റ്റ് ഒന്നും സർട്ടിഫിക്കറ്റിൽ വരാത്തതുകൊണ്ടാണ് എക്സ്ട്രാ ആയിട്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യം വരുന്നത്.
ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ കൺഫർമേഷൻ ആണ്. ഫൈനലായിട്ട് നമ്മളത് കൺഫേം ചെയ്യണം, നമ്മൾ ഇത്രയും എൻ്റർ ചെയ്ത സാധനം. അതിന്റെ പ്രിന്റ് ഔട്ട് നമുക്ക് കിട്ടും. ആ പ്രിന്റ് ഔട്ട് നമ്മളെ കയ്യിൽ തന്നെ വെച്ചാൽ മതി. നമ്മൾ വേറെ ഇമെയിലായിട്ടോ പോസ്റ്റ് വഴിയൊന്നും അയക്കേണ്ട കാര്യമില്ല LBSന്.
അപ്പം നമ്മളെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റ് വരും. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് വരുന്നത്. Rank list 1, rank list 2, 3. Rank list 1-ലാണ് BSc നഴ്സിംഗിന്റെ list വരുന്നത്.
ഫീസ് സ്ട്രക്ചറിനെ കുറിച്ച്
അതിൽ നമ്മൾക്ക് എടുക്കുന്ന മാർക്ക് എന്ന് വെച്ചാൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പ്ലസ് ടുവിന്റെ മാർക്കാണ് എടുക്കുന്നത്. ബാക്കിയുള്ള സബ്ജക്റ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമെങ്കിലും റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ എടുക്കുന്നത് ഈ മൂന്ന് സബ്ജക്റ്റിലെ മാർക്കാണ്. പിന്നെ ഫീസിന്റെ കാര്യങ്ങൾ.
ഇത് കഴിയുമ്പോൾ നമ്മളൊരു ഫീ അടയ്ക്കണം. 23,170 രൂപയാണ് ഈ വർഷത്തെ ഫീസ് എന്ന് പറയുന്നത്. നമ്മൾ റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ അടയ്ക്കേണ്ടത്. 3 വർഷം മുമ്പ് അത് 22,070 ആയിരുന്നു. ഇത്തവണ 23,170 നമ്മൾ ഈ റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ അടച്ച് അത് കൺഫേം ആക്കണം.
അതായത് അലോട്ട്മെന്റ് വരുമ്പോഴാണ് നമുക്ക് ഈ ഫീ അടയ്ക്കേണ്ടത്. അതുവരെ ഫീസിന്റെ കാര്യമൊന്നുമില്ല. നമ്മൾ ഈ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഉള്ള ഒരു 800 രൂപ അല്ലെങ്കിൽ SC ST ആണെങ്കിൽ 400 രൂപ അടയ്ക്കുന്നതേ ഉള്ളൂ. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെന്റ് നമുക്ക് ഈ അഡ്മിഷൻ വേണമെന്ന് കൺഫേം ചെയ്യുമ്പോഴത്തേക്കുമാണ് നമ്മൾ 23,170 അടയ്ക്കേണ്ടത്.
ടോട്ടൽ 14 ഗവൺമെന്റ് നഴ്സിംഗ് കോളേജസ് ആണ് ഉള്ളത്. അതിൽ സീറ്റിന്റെ സ്ട്രക്ചർ പറയാനാണെങ്കിൽ തിരുവനന്തപുരം നഴ്സിംഗ് കോളേജിൽ 190 സീറ്റാണ്. തിരുവനന്തപുരത്ത് തന്നെ 2 കോളേജസ് വരുന്നുണ്ട്. ഒരു മെഡിക്കൽ കോളേജസിലും വരുന്നുണ്ട്, പിന്നെ അല്ലാതെ അനക്സ് എന്ന് പറഞ്ഞ സെപ്പറേറ്റ് കോളേജ് ഇപ്പം പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. രണ്ടിലും കൂടെ 190 സീറ്റാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് 80-60 സീറ്റുകളാണ്. അത് പുതുതായിട്ട് തുടങ്ങിയ കോളേജസിലൊക്കെ 60 സീറ്റും അതുപോലെ പഴയ നഴ്സിംഗ് കോളേജ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജസിൽ 80 സീറ്റുമാണ് വരുന്നത്. നമ്മുടെ കോളേജിൽ 60 സീറ്റ്.
നമ്മുടെ ഇവിടെ 60 സീറ്റാണ്.
നമ്മുടെ കോളേജിൽ ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗ് കൊല്ലത്തിൽ
നമ്മുടെ കോളേജിൽ 60.
60.
60 സീറ്റാണ് ഉള്ളത്.
അതുപോലെ തന്നെ ഇപ്രാവശ്യം 14 nursing college, government nursing colleges ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആകെ 10 പേര്.
9-ഓ 10-ഓ.
ആദ്യം 8 ആയിരുന്നു, പിന്നെ സെക്കൻഡ് അലോട്ട്മെന്റ് തൊട്ട് മഞ്ചേരിയും കൊല്ലവും കൂടി ആഡഡ് ആയി, അങ്ങനെ 10 ആയി.
കൊല്ലവും കൂടി ആഡ്.
അപ്പം ഇത്രയാണ് ആപ്ലിക്കേഷന് ചെയ്യാൻ നേരത്തെ നമുക്ക് ഏകദേശം അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ എല്ലാ സർട്ടിഫിക്കറ്റും സ്കാൻഡ് കോപ്പി ആയിരിക്കണം. ഇപ്പം നമ്മൾ സിഗ്നേച്ചർ ആണെങ്കിലും സ്കാൻ ചെയ്തേ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് ഡൗട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് അക്ഷയ സെന്ററിലോ നല്ലോണം അറിയാം അങ്ങനത്തെ ഒരു കമ്പ്യൂട്ടർ സെന്ററിലൊക്കെ പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നല്ല എക്സ്പേർട്ട് ആണെങ്കിൽ ഫോൺ നിങ്ങൾക്ക് സ്വന്തമായി സിസ്റ്റത്തിലും ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റിസ്ക് എടുക്കണ്ട. പിന്നെ ഇതും റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾക്ക് അറിയാവുന്ന ആൻസേഴ്സ് തരുന്നതായിരിക്കും. പിന്നെ അടുത്തൊരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് റാങ്കിനെ കുറിച്ച്, ഓരോ കോളേജിൽ എത്ര റാങ്കാണ്, കട്ട് ഓഫ്, അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ,
കഴിഞ്ഞ വർഷത്തെ കട്ട്
കഴിഞ്ഞ
കട്ട് ഓഫ്, അങ്ങനെ നമുക്കൊരു വീഡിയോ ഉണ്ടെങ്കിൽ
ഓഫ് അതിനെ പറ്റിയുള്ള.
അതുപോലെ നമുക്ക് എത്ര മാർക്ക് കിട്ടി, നമ്മുടെ എത്ര റാങ്ക് ആയിരുന്നു,
ഇടാം.
ഞങ്ങളുടേതും കൂടെ
ഞങ്ങളുടേതും കൂടെ 3 വർഷം മുമ്പായിരുന്നു ഞങ്ങൾ ഇപ്പം കോളേജിൽ കയറിയത്.
അതെല്ലാം നമ്മൾ ഷെയർ ചെയ്യും.
അപ്പം ഞങ്ങൾ കയറിയപ്പോൾ എത്രയായിരുന്നു റാങ്ക്, ഞങ്ങളുടെ മാർക്ക് എത്രയാണ്, ജസ്റ്റ് ഞങ്ങളുടെ റാങ്ക് വേണമെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാം.
കഴിഞ്ഞ വർഷത്തെ കൂടെ നമ്മൾ അനലൈസ് ചെയ്യാം, എന്തൊക്കെ റാങ്കുകളുണ്ട്.
ഞങ്ങൾ ജസ്റ്റ് ഒരു അങ്ങനത്തെ കഴിഞ്ഞ വർഷം എത്രയായിരുന്നു ഓരോ കോളേജിലും ലാസ്റ്റ് സീറ്റ്, ലാസ്റ്റ് വരെ അഡ്മിഷൻ എത്ര മാർക്കാണ് എടുത്തതെന്ന് ജസ്റ്റ് നമ്മൾ പറയാം. അപ്പം അങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ മാക്സിമം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.
പിന്നെ അതുപോലെ നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുമ്പം രണ്ട് രീതിയിൽ റാങ്ക് ലിസ്റ്റ് വരും. നമ്മുടെ ഇപ്പം OBC LCയിൽ എന്താ റാങ്ക് ലിസ്റ്റ് വരും. അതുപോലെ തന്നെ ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിൽ അങ്ങനെ വരും. അതുപോലെ നമ്മുടെ സ്റ്റേറ്റ് മെറിറ്റും വരും. ചിലർക്ക് നമ്മുടെ കാസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും കിട്ടുന്നതൊക്കെ. അപ്പം രണ്ട് രീതിയിലുള്ള റാങ്ക് ലിസ്റ്റ് വരും. അതുപോലെ തന്നെ ഇത്ര ഇപ്പം LCക്കാർക്ക് രണ്ട് എന്താണ് രണ്ട് സീറ്റ് ഉണ്ടായിരിക്കും ഒരു കോളേജിൽ.
റിസർവേഷൻ.
അങ്ങനെ കുറേയധികം റിസർവേഷൻസ്, EWSകാർക്ക് ഇത്ര സീറ്റ്, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അത് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
പിന്നെ നമ്മൾ ഈ ഫീസ് അടയ്ക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. ഈ ഫീസ് നമുക്ക് ഗവൺമെന്റ് കോളേജിൽ കേസ് എടുക്കുകയാണെങ്കിൽ ഈ OBCക്കാർക്കൊക്കെ SC STക്കാർക്കൊക്കെ തിരിച്ച് ആ ഫീസ് നമുക്ക് തിരിച്ച് കിട്ടും. കാരണം ഈ ഗ്രാന്റ്സ് വഴി നമ്മൾ അടയ്ക്കുന്ന ഫീസോളം തന്നെ നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ എടുക്കുന്ന ആയിരിക്കും ഈ ഗ്രാന്റ്സിനെ കുറിച്ച്.
OBCക്കാർക്കും SSTക്കാർക്കും മാത്രമല്ല, നമുക്ക് EWS, general category EWSകാർക്കും നമുക്ക് തിരിച്ച് ഫീസ് കിട്ടും.
EWS കാറ്റഗറിയിലുള്ളവർക്ക്
തിരിച്ച് കിട്ടുന്നത്
അതുപോലെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് പോക്കറ്റ് മണിയും കിട്ടാറുണ്ട് ഈ ഗ്രാന്റ്സ് വഴി തന്നെ പോക്കറ്റ് മണി ആയിട്ട്.
കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ BSc nursing government college അല്ലാതെ തന്നെ കുറെ പ്രൈവറ്റ് കോളേജസ് ഉണ്ട്, സെൽഫ് ഫിനാൻസിങ് ഉണ്ട്, അതിനൊക്കെ തന്നെ
സെൽഫ് ഫിനാൻസിങ് ഉണ്ട്.
സിമെറ്റ് പോലത്തെ കോപ്പറേറ്റീവ് കോളേജസ്.
സിമെറ്റ് അങ്ങനെ കുറച്ച് കോളേജൊക്കെ ഉണ്ട്. അവിടെയും ഈ LBS വഴി തന്നെയാണ് അഡ്മിഷൻ നടക്കുന്നത്. പക്ഷെ അവിടെ ഫീസ് സ്ട്രക്ചർ കുറച്ച് മാറ്റമുണ്ട്. നമുക്ക് ഫീസ് എന്ന് പറയുന്നത് ഇപ്പൊ 23,000 സംതിങ് ആണെങ്കിൽ അവർക്ക് ട്യൂഷൻ ഫീസ് 70K ഓളം, 70,000 സംതിങ് പൈസയും കൂടെ ആവുന്നുണ്ട്. അങ്ങനെ ട്യൂഷൻ ഫീസ് അവർക്ക് ഓരോ വർഷം അടയ്ക്കേണ്ടി വരുന്നുണ്ട്. അതിനൊരു വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് സത്യം പറഞ്ഞാൽ നല്ലോണം അറിയത്തില്ല. ബാക്കിയുള്ള കോളേജ്, ഗവൺമെന്റ് കോളേജിലെ കാര്യം മാത്രമേ നമുക്ക് നല്ലോണം അറിയത്തുള്ളൂ. അറിയാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഷെയർ ചെയ്യാം.
ഇതല്ലാണ്ട് ഹോസ്റ്റൽ ഫീസ് സെപ്പറേറ്റ് ആയിട്ട് വേറെ തന്നെ കൊടുക്കുന്നുണ്ട്.
ഹോസ്റ്റലിലെ കാര്യങ്ങളും കൂടെ അറിയണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി.
അത് നമ്മൾ.
നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമന്റ് ചെയ്താൽ മതി. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ശരി ഗൈസ്, ബൈ.
ബൈ.